കരിങ്കോഴിയുടെ കരിങ്കോഴിയുടെ വലിയ വലിയ കരിങ്കോഴിക്കള് വലിയ വലിയ കരിങ്കോഴികളുണ്ടോ? കുട്ടനാടായ താറാവിനെ കൊണ്ടുപോവാ. അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ. കുട്ടനാടൻ മുട്ടത്താറാവിട്ടോ. അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ. വലിയ വലിയ കോഴിക്കൾ, വലിയ വലിയ കോഴികളുണ്ടോ? ഫയോമി നാടൻ കോഴിക്കൊക്കെ പോരാ, ഫയോമി നാടൻ കോഴിക്കൊക്കെ പോരാ. ഒന്നര കിലോ അല്ല പാലക്കാടൻ മുട്ടക്കോഴിക്ക് പോരാ കേട്ടോ. അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ. പാലക്കാടൻ നാടൻ കോഴിക്ക് പോരാ, കരിങ്കോഴിക്ക് പോരാ. അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ, അങ്ങോട്ട്.
ഇതിന് മുന്നൂറ് റുപ്യ കുട്ടനാടൻ കരി.
ഏ എന്താ വില? എന്താ വില?
കോഴി ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അമ്പത് അല്ലേ? ഇതെന്ത് താറാവാ?
അത് എന്താ, ആഫ്രിക്കൻ താറാവ്.
ആഫ്രിക്കൻ താറാവാ. ആഫ്രിക്കൻ പറഞ്ഞാൽ നമ്മള് മറ്റേ എന്താണ് ഇതിന് പറയാ, പ്ലെയിൻ ഡെക്ക് അല്ലേ?
പ്ലെയിൻ ഡക്ക്.
ആഫ്രിക്കൻ ഫസ്റ്റാണ് കേൾക്കുന്നത്. ഇത് മുട്ടക്കോഴിയാണ്.
ഏ മുട്ടക്കോഴി, നാടൻ കോഴി ഉണ്ടായിരുന്നു.
ഇത് മുട്ടക്കോഴിയാ? ഇത് നാടൻ കോഴി അല്ലേ? ഓക്കെ. നമ്മളെ മോൻ ഇവിടെ നിന്നുള്ള കോഴി കച്ചവടം നമ്മളിതാണ് കേട്ടോ. കരിങ്കോഴി, അതുപോലെ തന്നെ നാടൻ കോഴി, പിന്നെ താറാവ് ഒരു വണ്ടിയിലാട്ടോ വിത- വിതരണം ചെയ്യണ കണ്ട ഒരു ജീറ്റോ വണ്ടിയിലാണ് നമ്മളെ കൽപകഞ്ചേരി കോഴി. നല്ല കളറ്, നല്ല കാണാൻ ഭംഗിയുള്ളൊരു കണ്ടാ, നിങ്ങൾ കാണുമ്പോൾ തന്നെ വാങ്ങാൻ തോന്നും.